തലയന്നേരി പൂമാലക്കാവിന് ഇനി പുതുചൈതന്യം.
Icy Moon Ice Cream, a Janata Charitable Society product.
കഴിഞ്ഞ നാല് ദിവസങ്ങളിലായി പുനഃപ്രതിഷ്ഠാ നവീകരണ കലശ മഹോത്സവ ചടങ്ങുകൾ നടക്കുന്ന അന്നൂർ തലയന്നേരി ശ്രീ പൂമാല ഭഗവതിക്കാവിലെ പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ പൂർത്തിയായി. രാവിലെ മുതൽ നടന്ന മഹാഗണപതി ഹോമം, മൃത്യുഞ്ജയ പൂജ, ബിംബശുദ്ധി കലശപൂജ തുടങ്ങിയ പൂജാതി കർമ്മങ്ങൾക്ക് ശേഷം ക്ഷേത്രം തന്ത്രി തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഉച്ചക്ക് ഒരു മണിയോടെയാണ് പ്രതിഷ്ഠാ ചടങ്ങുകൾ പൂർത്തിയായത്. ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ കോയ്മമാരും നിരവധി ക്ഷേത്രങ്ങളിലെയും കാവുകളിലെയും ക്ഷേത്രേശന്മാരുമടക്കം നിരവധി ഭക്തജനങ്ങളാണ് തലയന്നേരിക്കാവിൻ്റെ തിരുമുറ്റത്ത് എത്തിച്ചേർന്നത്.
കുട്ടമംഗലത്തിനും കൂടെ പോന്നൊരു കാരുണ്യമൂർത്തി പൂമാലികേ. കുട്ടമംഗലത്തിനും കൂടെ പോന്നൊരു കാരുണ്യമൂർത്തി പൂമാലികേ. പൂമാലക്കാവിലും പാരിടമൊക്കെയും പൊൻപ്രഭ ചൊരിയുന്ന പള്ളിയറ. കുട്ടമംഗലത്തിനും കൂടെ പോന്നൊരു കാരുണ്യമൂർത്തി പൂമാലികേ. സന്താന സൗഭാഗ്യമേകുന്നൊരംബികേ, സന്താപമെല്ലാം അകറ്റിടണേ. സന്താന സൗഭാഗ്യമേകുന്നൊരംബികേ, സന്താപമെല്ലാം അകറ്റിടണേ. തലയെന്നേരിക്ക് തിങ്കളായി ജ്വലിക്കുന്ന ശ്രീലകം തെളിയും കേടാവിളക്ക്. മേലേരിയിൽ ചാടും തീചാമുണ്ടി, തെയ്യത്തെ കണ്ടെന്റെ മനം വേലേരിയിൽ ചാടും തീ ചാമുണ്ഡി, തെയ്യത്തെ കണ്ടെന്റെ മനം നിറഞ്ഞു. പൂരക്കളിപ്പാട്ടും പാട്ടുത്സവങ്ങളും പകരുമൊരാനന്ദ കാഴ്ചകളും. പൂരക്കളിപ്പാട്ടും പാട്ടുത്സവങ്ങളും പകരുമൊരാനന്ദ കാഴ്ചകളും. നടയ്ക്കു താഴെ കളിയാട്ടം കൂടുവാൻ നാട്.
തുടർന്ന് നടന്ന അന്നപ്രസാദ വിതരണത്തിലും ഏകദേശം പത്തായിരത്തോളം ഭക്തജനങ്ങൾ പങ്കാളികളായി. രാവിലെ പതിനൊന്ന് മണി മുതൽ നടന്ന അന്നപ്രസാദ വിതരണത്തിന് ഉച്ചയ്ക്ക് മൂന്ന് മണിവരെയും നീണ്ട നിര തന്നെ കാണപ്പെട്ടു. അന്നൂർ ദാമോദര പൊതുവാളുടെ നേതൃത്വത്തിലായിരുന്നു പ്രഥമനടക്കമുള്ള സദ്യ ഒരുക്കിയത്. സമാപന പരിപാടിയായി രാത്രി പ്രശസ്ത സിനിമാ പിന്നണി ഗായകൻ വിവേകാനന്ദനും ആതിര രഗിലേഷും നയിക്കുന്ന ഗാനമേളയും അരങ്ങേറി. VADAKKAN VARTHAKAL - NEWS bureau, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.